ക്രൈസ്തവ മഹാസംഗമത്തിൽ പങ്കെടുത്ത് ആയിരങ്ങൾ. പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി DCSM സപ്തതി വർഷത്തോടനുബന്ധിച്ചുള്ള ക്രൈസ്തവ മഹാസമ്മേളനം രാമപുരത്ത് നടന്നു. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കർദിനാൾ ക്ലീമിസ് കത്തോലിക്ക ബാവ മുഖ്യപ്രഭാഷകനായിരുന്നു.
ദേശീയ സിമ്പോസിയം രാമപുരം സെന്റ് അഗസ്റ്റിൻസ് പാരിഷ് ഹാളിൽ നടന്നു. വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ ദളിത് വിമോചനത്തിന് വഴികാട്ടി എന്ന വിഷയത്തിൽ നടക്കുന്ന സിമ്പോസിയത്തിൽ പാലാ രൂപതാ മെത്രാൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. Symposium bishop Geevarghese Mar Aprem, BC commission chairman ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സിജോ ജേക്കബ്, ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ, ബിനോയ് ജോൺ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധ അവതരണങ്ങൾ നടത്തി. റവറന്റ് ഫാദർ തോമസ് വെട്ടുകാട്ടിൽ സിമ്പോസിയത്തിന്റെ മോഡറേറ്ററായിരുന്നു. ഉച്ചകഴിഞ്ഞ് നടന്ന പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി DCMS സപ്തതി വർഷം ക്രൈസ്തവ മഹാസമ്മേളനം പാലാ രൂപത മെത്രാൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പല നിയമങ്ങളും, ഇപ്പൊ ഈ അടുത്ത നാളിലൊക്കെ നമ്മൾ കേൾക്കുന്ന നിയമങ്ങൾ ഉൾപ്പെടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കുകയും അതിന് ഭരണഘടനാ സാധുത ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന വിചിത്രമായ സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടുക തന്നെ വേണം. കാരണം മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന അടിസ്ഥാനപരമായിട്ട് നൽകുന്ന ഒന്നാണ്. എല്ലാ രാജ്യങ്ങളിലും ഏത് വ്യക്തിക്കും അവന് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് ജീവിക്കാനും ഒക്കെ അവകാശം കൊടുക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന അത് പ്രചരിപ്പിക്കാനും കൂടെ അവകാശം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. നമ്മുടെ ഭരണഘടനയിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. ഞാനൊരു വലിയ ഭരണഘടനാ വിദഗ്ധനല്ല. മതം പ്രചരിപ്പിക്കാൻ അവകാശം കൊടുത്തിട്ടുള്ള ലോകത്തിലെ വളരെ സവിശേഷമായ ഒരു ഭരണഘടനയാണ് നമ്മുടേത്.
റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത് ആമുഖ സന്ദേശം പറഞ്ഞു. KCBC commission chairman bishop Geevarghese Mar Aprem, Pala രൂപത പ്രോട്ടോസിഞ്ചലസ് റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ തുടങ്ങിയവർ അനുഗ്രഹ പ്രഭാഷണവും കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ജൂബിലി സന്ദേശവും നൽകി. ബിനോയ് ജോൺ മുഖ്യ പ്രഭാഷണവും ആന്റോ ആന്റണി, ജോസ് K Mani MP, Sebastian Kulathunkal MLA, Mons Joseph MLA, James Elavunkal തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രാമപുരം ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം സ്വാഗതവും പാലാ രൂപത DCMS director reverend father Jose Vadakkekuttu കൃതജ്ഞതയും അർപ്പിച്ചു. i4U news, Pala.